ഇവിടെ ഒരു കൊച്ചുകുട്ടി ഒരു കോടീശ്വരന്റെ അടുത്തേക്ക് വന്ന് വളരെ സന്തോഷത്തിൽ മുത്തശ്ശ എന്ന് വിളിച്ച് കടന്നു വരികയാണ്. പക്ഷേ ഇദ്ദേഹത്തിനാണെങ്കിൽ ആ ഒരു കുട്ടിയെ മനസ്സിലാവുന്നില്ല. എന്നാൽ ഇവൾക്ക് ഇത് ഇവളുടെ മുത്തശ്ശനാണ് എന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലാവുന്നു. കാരണം ഇവളുടെ അമ്മ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മരണപ്പെട്ടു. പക്ഷെ മരിക്കുന്നതിന് മുന്നേ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ കാണിച്ചു അമ്മയുടെ മരണശേഷം മുത്തശ്ശന്റെ അടുത്തേക്ക് പോകാനായിട്ട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഈ കുട്ടി ഇപ്പോൾ ഇയാളുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇവളുടെ അമ്മ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോയതാണ്. അപ്പൊ ഈ കുട്ടിയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇദ്ദേഹവും ഇവളോട് നിന്റെ അമ്മയുടെ പേരും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പൊ ഈ കൊച്ചു പേരൊക്കെ പറഞ്ഞ് അമ്മയുടെ ഫോട്ടോയും എടുത്ത് കാണിക്കാനായിട്ട് പോകുന്നു. പക്ഷെ അത് ഇയാളുടെ കൂടെയുള്ള ഇയാളുടെ ദത്തപുത്രി അതിനെ സമ്മതിക്കുന്നില്ല. ഈ ഒരു ഫോട്ടോ പെട്ടെന്ന് കാണുമ്പോൾ തന്നെ അത് വലിച്ചു കീറി കളഞ്ഞ ഈ കൊച്ചു പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ കാണിക്കുന്നത്, ഉടായിപ്പാണ്, നമുക്ക് മീറ്റിംഗിനുള്ള സമയം വെക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ഇദ്ദേഹവും ഈ കുട്ടിക്ക് ആവശ്യമുള്ള പൈസ കൊടുത്ത് പറഞ്ഞുവിടാൻ പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ്. ഇവളും കുറച്ച് പൈസ വാരി ഈ കുട്ടിക്ക് കൊടുത്തിട്ടാണ് പോകുന്നത്. എന്നാൽ ഈ കൊച്ചു അതിൽ നിന്ന് ഒരു പൈസ പോലും എടുക്കുന്നില്ല. കീറി കിടക്കുന്ന അവളുടെ അമ്മയുടെ ഫോട്ടോ മാത്രമാണ് കളക്ട് ചെയ്യുന്നത്. എന്നിട്ട് മുഴുവൻ പീസൊന്നും അവൾക്ക് കിട്ടുന്നില്ല. അതൊക്കെ കാറ്റടിച്ച് പറന്നു പോകുന്നു. ഈ ഒരു കുട്ടിയെ ആ ഒരു ഓഫീസിന്റെ പരിസരത്ത് നിൽക്കാൻ പോലും ഈ ഒരു പെണ്ണ് സമ്മതിക്കുന്നില്ല. സെക്യൂരിറ്റി വിട്ട് പുറത്താക്കിപ്പിക്കാണ്. അങ്ങനെ ഇവളും വിശന്ന് വലഞ്ഞ് ഒരു കടയിലേക്ക് വരുന്ന സമയത്ത് ഇവളുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു കടക്കാരൻ ഫുഡും കാര്യങ്ങളും ഒന്നും തന്നെ കഴിക്കാൻ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവളും വിശന്ന് വലഞ്ഞ് അവിടെ തന്നെ ഇരുന്ന് നേരം വെളുപ്പിക്കുന്നു. പിറ്റേന്ന് രാവിലെയും ഇതിന് വിശപ്പ് സഹിക്കാതെ വരുമ്പോൾ അവിടെയുള്ള കുറച്ച് ആളുകളൊക്കെ വേസ്റ്റിൽ നിന്ന് ഫുഡ് എടുത്ത് കഴിക്കുന്നത് ഇവളെ കാണുന്നു. സോ ഇവളും അങ്ങനെ കഴിക്കാനായിട്ട് പോകുന്ന സമയത്ത് കുറച്ച് കിഡ്നാപ്പേഴ്സ് ആണെങ്കിൽ ഇവളെ കാണുന്നു. ഈ ഒരു കുട്ടിയെ വെച്ച് നല്ല പൈസ ഉണ്ടാക്കാം എന്ന് മനസ്സിലാക്കി ഇവൾക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് ഇവളെ അവര് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോഴാണ് ഇവിടെ ഇദ്ദേഹം ഓഫീസിൽ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ കറക്റ്റ് തലേന്ന് ആ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് മിസ്സായ ആ ഒരു ഫോട്ടോയുടെ പീസ് കിട്ടുന്നത്. ആ ഒരു പീസിലാണെങ്കിൽ ഈ കുട്ടിയുടെ അമ്മയുടെ ഫോട്ടോ ഇല്ല. പക്ഷെ ആ ഒരു മാല കാണുന്ന സമയത്ത് അത് ഇദ്ദേഹത്തിന്റെ മകളാണ് എന്ന കാര്യം ഇദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്. കാരണം ഇദ്ദേഹം തന്നെയാണ് ആ റയർ ആയിട്ടുള്ള ഡിസൈൻ മകൾക്ക് വാങ്ങിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ആ ഒരു കുട്ടി ഇദ്ദേഹത്തിന്റെ കൊച്ചുമകൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അവളെ കണ്ടെത്താനായിട്ട് അസിസ്റ്റന്റിനെ ഏൽപ്പിക്കുന്നു. അയാളും അന്വേഷിച്ചു വന്ന് കുട്ടിയെ ആരൊക്കെയോ ചേർന്ന് തട്ടിക്കൊണ്ടുപോയ കാര്യം അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവരോട് ഈ ഒരു കുട്ടി ഇവളുടെ മുത്തശ്ശന്റെ പേര് പറയുമ്പോൾ ഇവരാരും തന്നെ അത് വിശ്വസിക്കുന്നില്ല. കാരണം അത് ആ നാട്ടിലെ വലിയൊരു കോടീശ്വരനാണ് എന്ന് ഇവർക്കറിയാം. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കൊച്ചുമകളില്ല എന്നാണ് ഇവർ പറയുന്നത്. സോ ഇവള് പറയുന്നത് വിശ്വസിക്കാതെ ഈ ഒരു കൊച്ചിനെ ഇപ്പോൾ വിൽക്കാനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ കുട്ടിയാണെങ്കിൽ ഇവരോട് സഹകരിക്കാത്തത് കൊണ്ട് തന്നെ ഇതിനെ തല്ലാനായിട്ട് തുടങ്ങുന്നു. പക്ഷെ കറക്റ്റ് സമയം തന്നെ ഇവളുടെ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് എത്തി ഇവളെ രക്ഷപ്പെടുത്തുന്നു.